ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് റോഡ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വീടാണ്. ഈരാറ്റുപേട്ട പാലാ റോഡിൽ സ്റ്റുഡിയോയുടെയൊക്കെ ഓപ്പോസിറ്റായിട്ട് വന്നിട്ടൊരു വീടാട്ടോ. നല്ല റോഡ് സൈഡിൽ നിന്ന് തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നിയറസ്റ്റ് ആയിട്ട് തന്നെയാണ് എൻ്റെ വീട് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പം എപ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു ഗാർഡനാണ്. ഒരു ദിവസം ഇവിടെ വരണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു ദിവസം ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ പ്ലാന്റുകളും അത് പോട്ട് ചെയ്തേക്കുന്ന ആ ഒരു രീതിയും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതായത് കോസ്റ്റ് കുറച്ച് നമുക്ക് എങ്ങനെ പോട്ട് ചെയ്യാമെന്നൊക്കെ ഈ ഗാർഡൻ കണ്ടാൽ മനസ്സിലാവും. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസിൽ എങ്ങനെ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലാന്റുകൾ സെറ്റ് ചെയ്തേക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോവും. ഗാർഡനിൽ എടുത്തു പറയേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ പ്ലാന്റുകളെല്ലാം വളരെ ബുഷിയായിട്ടാണ് ഇവിടുത്തെ ഗീത ചേച്ചി ഈ പ്ലാന്റുകളൊക്കെ വെട്ടിവിടാറുണ്ട്. വെട്ടിവിട്ടത് കൊണ്ട് തന്നെ ഇത് നല്ല ബുഷി പോട്ടുകളായിട്ടാണ് എല്ലാ പ്ലാന്റുകളും നിൽക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് കോളീസ് പ്ലാന്റ് ആണ്. പല വെറൈറ്റിയിലുള്ള കോളീസ് പ്ലാന്റുകളുണ്ട്. നല്ല ഇതും വളരെ ബുഷിയാണ്. കാരണം ഇതിൻ്റെ മുകളിലത്തെ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ബോൾസിൻ്റെ കുറച്ചധികം ചെടികളുണ്ടായിരുന്നു. പ്ലാന്റുകളൊക്കെ കീപ്പ് ചെയ്തേക്കുന്നത് ഔട്ട്ഡോർ ആയിട്ടാണെങ്കിലും ഒരു ഷെയ്ഡിൻ്റെ അടിയിലാണ്. അതുകൊണ്ട് തന്നെ മഴ ഒട്ടും കൊള്ളാറില്ല. അതുകൊണ്ടാണ് പ്ലാന്റ്സ് ഇത്രയും നല്ല ഭംഗിയോടുകൂടി നിൽക്കുന്നത്. ടൊറേനിയം പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി പ്ലാന്റ് ഗാർഡനിലുണ്ടായിരുന്നു, വയലറ്റ് ഷെയ്ഡുള്ളത്. കാക്കപ്പൂവിനോടൊക്കെ റിസംബ്ലൻസ് ഉള്ളൊരു പൂവാണ് ടൊറേനിയം. പിന്നെ ഈ ബീമിൻ്റെ മുകളിലാണ് എല്ലാ ചെടിച്ചട്ടികളും വെച്ചേക്കുന്നത്. ഒരു പ്രത്യേക ഹൈറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്തേക്കുന്നത്. റോഡ് സൈഡിലെ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കും. ഇതിൻ്റെ മുകളിൽ പലക ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഈ ചെടികളൊക്കെ വെച്ചേക്കുന്നത്. മാക്സിമം ഒരു സ്പേസ് പോലും കളയാതെ അത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് പ്ലാന്റുകൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു വാളുണ്ട്. ആ വാളിൻ്റെ മുകളിലൊക്കെ നിറച്ചും പ്ലാന്റുകളാണ്. ദേ ഈ കാണുന്ന പോലെ തന്നെ ആ ഭിത്തിയിലും ഒരു ഒരു ചെറിയ ഏരിയ പോലും മിസ്സാക്കിയിട്ടില്ലെന്ന് വേണം പറയാൻ. അത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. കൂടുതലും കോളീസ് പ്ലാന്റുകൾ തന്നെയാണെന്ന് തോന്നുന്നു കൂടുതലും. പിന്നെ അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള ചില ചില പ്ലാന്റുകളുണ്ടായിരുന്നു. പിന്നെ അരേലിയയുടെ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വെട്ടിക്കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ബുഷിയായിട്ട് നിൽക്കുന്നതിൻ്റെ സീക്രട്ട് അതാണ്. ഫ്രണ്ടിലെ സൈഡ് കണ്ടപ്പോൾ ആ ഒരു ഏരിയയിൽ മാത്രമായിരിക്കും ഈ ചെടികളൊക്കെ വെച്ചേക്കുന്നതെന്നാണ് ശരിക്കും ഓർത്തത്. വീടിൻ്റെ സൈഡിലായിട്ട് കുറച്ച് സ്പേസും കൂടെ ഉണ്ട്. ആ ഒരു സ്പേസ് ഫുള്ളും ചെടികളാണ്. ദേ ഈ ഒരു രീതിയിൽ നല്ല പൂത്ത് നിൽക്കുന്ന റോസച്ചെടികളും അതുപോലെ പേരറിയാത്ത കുറേ അധികം വെറൈറ്റികളും പിന്നെ ഈ നമ്മുടെ ടർട്ടിൽ വെയിൻ അതുപോലുള്ള ഗ്രാസുകളുമൊക്കെ ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. വേറെ ഏതോ ഒരു ലോകത്ത് ചെന്ന ഒരു ഫീലായിരുന്നു എനിക്ക് ശരിക്കും ഇവിടെ ചെന്നപ്പോൾ തന്നെയും. അതായത് നമ്മൾ ഹാങ്ങിങ് ബോട്ടിൽ തന്നെ എന്തൊക്കെയോ വെറൈറ്റി ഐറ്റംസൊക്കെ ചെയ്തിട്ടേക്കുവാണ്.
ഇതിങ്ങനെയുള്ള ഹാങ്ങിങ് പോട്ടാണോ അതോ ഇങ്ങനെ ചെയ്തതാണോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് തോന്നി. കാരണം നമ്മൾ സാധാരണ ഹാങ്ങിങ് പോട്ടിൽ നേരെ തിരിച്ചല്ലേ വെച്ചിട്ട് പ്ലാന്റ്സൊക്കെ നടാറുള്ളത്. ഇത് വേറൊരു വെറൈറ്റി രീതിയിലായിരുന്നു ഇരിക്കുന്നത്. അപ്പം കുറേ പ്ലാന്റുകൾ തന്നെ റിപ്പീറ്റായിട്ട് പല പോട്ടിലായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെക്കുമ്പോൾ തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ദേ ഈ ഒരു ടൈപ്പ് നമ്മൾ സാധാരണ ഹാങ്ങിങ് പോട്ടെന്ന് പറയുമ്പോൾ ആ ഒരു പോട്ടിൽ മണ്ണ് നിറച്ചിട്ട് നടാറാണ്. ഇത് നേരെ തിരിച്ചാട്ടോ അല്ല. അപ്പോൾ കുറേ അധികം ടൊറേനിയം പ്ലാന്റിൻ്റെ വെറൈറ്റിയും ഒക്കെ ഹാങ്ങിങ് പോട്ടായിട്ടും അല്ലാതെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു റൂട്ടിലൂടെ പോകുന്നവരെന്തായാലും ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ പോകത്തില്ല. കാരണം ദേ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പ്ലാന്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. യുജീനിയയുടെ പ്ലാന്റുകൾ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്ലാന്റുകളും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നതുകൊണ്ടും ചെത്തിയൊക്കെ ആണെങ്കിൽ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. ഓറഞ്ച് ചെത്തി, റെഡ് എല്ലാം ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഈ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ റോഡ് സൈഡിലൂടെ പോകുന്നവർക്ക് ഇത് നല്ലൊരു കാഴ്ചയായിരിക്കും എന്തുകൊണ്ടും. റോഡ് സൈഡിലൂടെ പോകുന്നവരൊക്കെ ഈ പ്ലാന്റുകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നതാണോ എന്നുള്ള രീതിയിൽ ചേച്ചിയോട് ചോദിക്കാറുണ്ട്. പക്ഷേ അവരുടെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അവരത് പോട്ട് ചെയ്തൊക്കെ വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് കൊടുക്കാം എന്നെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഏതെങ്കിലും ടൈപ്പ് കോളീസോ അല്ലെങ്കിൽ ചെത്തികളോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ കുറ്റിയായിട്ട് നിർത്തിയേക്കുന്ന ലന്റാനകളുണ്ട് ഇവിടെ. അതായത് നമ്മൾ കൊങ്ങിണി എന്ന് പറയുന്ന പ്ലാന്റ്, അത് അത്യാവശ്യം ഇങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ വെക്കുന്ന വലിയ പ്ലാന്റ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ചേച്ചി അതൊക്കെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ നിർത്തിയേക്കുന്നുണ്ട്. ഷോർട്ടായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഗാർഡൻ വിസിറ്റ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോട്ടം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പ്ലാന്റുകളൊന്നും വേണ്ട, ഉള്ള പ്ലാന്റുകൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും റീപോർട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഗാർഡൻ എന്തുകൊണ്ടും ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇത് ഈ ചേച്ചിയുടെ ഗാർഡൻ പോലെ. അപ്പോൾ നമുക്കുള്ള പ്ലാന്റുകൾ തന്നെ വീണ്ടും വീണ്ടും റീപോർട്ട് ചെയ്യുക, അതിൽ നമ്മൾ നമ്പർ കൂട്ടിക്കൊണ്ടിരിക്കുക. അതായത് നമ്മൾ ഒരു തൈ വെച്ചിട്ട് അതിൽ നിന്ന് പിന്നെയും പിന്നെയും റീപോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാർഡൻ കാണാൻ ഒരു നല്ല ഭംഗിയുള്ള ഗാർഡൻ ആയിരിക്കും. ഈ ഗാർഡനൊക്കെ എങ്ങനെയാണ് ചേച്ചി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ചേച്ചി ഒരു ടൈലർ കൂടിയാണ്. ചേച്ചിക്ക് എവിടെയാണ് ഇങ്ങനെ ഗാർഡനിങ്ങിനൊക്കെ സമയം കിട്ടുകയെന്ന് അറിയത്തില്ല. ഇത്രയും റോഡ് സൈഡിൽ ഇത്രയും നല്ല ക്വാളിറ്റിയോട് കൂടി, അതായത് ഒരു ഡാമേജ് പോലും പറ്റാതെ എങ്ങനെയാണ് പ്ലാന്റ് ഇത്രയും ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാ പ്ലാന്റുകളും. ഒരു പ്ലാന്റിന് എന്ത് ഭംഗിയാണോ ആ ഭംഗി ആ പ്ലാന്റിനുണ്ട്. ഈ ഗാർഡനിലെ പ്രത്യേകതയാണത്. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് നോക്കാനും അത് റീപോർട്ട് ചെയ്യാനും ഒന്നും പ്രത്യേകം സമയം ആവശ്യമില്ലല്ലോ. അവർക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങൾ അവരതിനു വേണ്ടി എന്തായാലും സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചേച്ചിക്കും അതുപോലെ ഒഴിവ് സമയങ്ങളൊക്കെ കിട്ടുമ്പോഴായിരിക്കും മേ ബി ഇതൊക്കെ നോക്കുക.
ഇനി ഇവിടെ നിയർ ബൈ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വീട്ടിലെ കോളീസ് പ്ലാന്റൊക്കെ ഇതിൻ്റെ തൊട്ടടുത്തേക്ക് വീണ് കുറേ പറമ്പിലായിട്ടുണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ ആൾ ആളുകൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നിന്ന് കുറച്ചെണ്ണം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ വീഡിയോ എടുക്കാൻ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഇവിടെ വന്ന് ഒരു തവണ കളക്ട് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ വീട് ഞാൻ എപ്പോഴും എന്തൊക്കെ പ്ലാന്റുകളുണ്ടെന്ന് കയറി ഒന്ന് നോക്കണം എന്നൊക്കെ ഓർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത് സാധിച്ചു. ഞാൻ എന്തായാലും ഈ വീട് വിസിറ്റ് ചെയ്തതിൽ വളരെയധികം ഹാപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.